വക്ര വക്ര.
vakradrishti തുടരുന്നു. പ്രതിപക്ഷ യുവജന സംഘടനകൾ സമരദുഃഖം പങ്കുവയ്ക്കാൻ ഒന്നിച്ചിറങ്ങി. വിദ്യാഭ്യാസ പ്രശ്നത്തിൽ വിദ്യാർത്ഥി സംഘടനയെ രംഗത്തിറക്കാതെ ആദ്യം യൂത്ത് കോൺഗ്രസ് തന്നെ സമരവുമായി വന്ന സ്ഥിതിക്കാണ് യു ഡി എഫിൻ്റെ യുവജന സംഘടനകൾ പിന്തുണയുമായി എത്തിയത്. സർക്കാരിൻ്റെ പിടിവാശിയിൽ സമരം വിജയിച്ചില്ലെങ്കിൽ എന്ത്, യുവജന സംഘടനകളൊക്കെ ഒന്ന് ഉഷാറായില്ലേ? ദുഃഖം മറക്കാൻ അതുപോലെ കമ്മിറ്റിയില്ലാത്ത ആ കെ എസ് യുവിനെ കൂടി ഒന്ന് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്.
സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ആശ തൻ തേനും നിരാശ തൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം.
അവസാനം ചർച്ച കഴിയുമ്പോ ആ ഫീസ് വർധനവ് പിൻവലിക്കുമെന്ന് കാത്തിരുന്ന കേരളത്തിന്റെ പൊതുസമൂഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഓർത്ത് മറ്റൊരു തരത്തിൽ ഇന്ന് ചിന്തിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ കരാറിന് പിന്നിൽ അഴിമതി ഉള്ളത് കൊണ്ട് മാത്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഫീസ് കുറയ്ക്കാത്തത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കൽപ്പന തൻ കളിത്തോപ്പിൽ പുഷ്പിച്ച പുഷ്പങ്ങളൊക്കെയും പങ്കുവയ്ക്കാം. ജീവന്റെ ജീവനാം കോവിലിൽ നേദിച്ച സ്നേഹാമൃതം നിത്യം പങ്കുവയ്ക്കാം.
യഥാർത്ഥ പ്രതിപക്ഷമാകാൻ തുനിഞ്ഞിറങ്ങിയവർക്ക് സ്വാശ്രയ പ്രശ്നത്തിൽ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വന്നു. കേരളത്തിൽ യഥാർത്ഥ പ്രതിപക്ഷം തങ്ങളാണെന്ന് കോഴിക്കോട് കടപ്പുറത്ത് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. അവർ തേങ്ങ ഉടയ്ക്കുമ്പോൾ ചിരട്ടയെങ്കിലും ഉടയ്ക്കണം. ബി ജെ പിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധിക്കാനിറങ്ങി. പോലീസിന്റെ പൊരിഞ്ഞ തല്ലും വാങ്ങി.
തദറി നന്നാരേ തദറി ആ ആ.
കുക്കുമ്മ പടപാണ്ടിത്താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലമ്പിളി. ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. കുക്കുമ്മ പടപാണ്ടിത്താളം
നീ എന്നെ കൊന്നോടാ.
അരയാലിൻ മേലമ്പിളി. വേലയിൽ കിളിക്കൂട്ടമായി കതിരുണ്ണുവാൻ വന്നു പോയി. പുഴമീനുകൾ തെളിനീരിലായി കളി ചൊല്ലി നീങ്ങുന്നു. പഴയ കാലങ്ങളെങ്ങോ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ? ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കന്നെ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
vakradrishtiയിൽ വീണ്ടും ഇടവേള. മാവേലിക്ക് നായവേട്ടയ്ക്ക് തോക്കും.
വക്ര വക്ര.